സംസ്ഥാന നേതൃത്വം തീരുമാനിച്ച മേയർ സ്ഥാനാർത്ഥിയെ ബി ജെ പി മാറ്റിയെന്നാണ് അവസാന ചിത്രം. പ്രാദേശിക എതിർപ്പിനെ തുടർന്ന് കുട്ടൻകുളങ്ങരയിൽ നിന്ന് മത്സരിക്കാനിരുന്ന ആതിരയെ മാറ്റുകയായിരുന്നു. സീറ്റ് വിഭജനത്തെ ചൊല്ലി മുന്നണികളിൽ തർക്കം രൂക്ഷമാണ്. തൃശൂരിലും പത്രികാ സമർപ്പണം അതിന്റെ അവസാന ഘട്ടത്തിലാണ്. ജേസൺ ചാമോളപ്പിൽ. ജേസൺ, തൃശൂരിൽ ബി ജെ പി മേയർ സ്ഥാനാർത്ഥിയായി തീരുമാനിച്ച ആളെ അവസാന നിമിഷം മാറ്റുന്നു. എന്താണ് ഇപ്പോഴത്തെ നാടകീയമായ സംഭവങ്ങൾ? കുട്ടൻകുളങ്ങരയിൽ ആതിരയെ ഇപ്പോൾ മാറ്റിയിരിക്കുന്നു. ആതിരയുടെ പ്രതികരണം നമുക്ക് കിട്ടിയോ ജേസൺ?
സ്മൃതി, പൂങ്കുന്നത്തെ കൗൺസിലറായിരുന്നു പിന്നെ വി ഡോക്ടർ വി ആതിര. അവർ ഇത്തവണ മത്സരരംഗത്ത് ഇല്ല എന്ന് പറഞ്ഞതാണ്. പക്ഷേ പാർട്ടി ജില്ലാ നേതൃത്വം നിർബന്ധിച്ചതിനെ തുടർന്നാണ് അവരെ കുട്ടംകുളങ്ങരയിലേക്ക് സ്ഥാനാർത്ഥിയായി എത്തുന്നത്. പിന്നീട് സംസ്ഥാന നേതൃത്വം സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കുമ്പോൾ ഡോക്ടർ വി ആതിരയെ കുട്ടംകുളങ്ങരയെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിരുന്നു. പിന്നീട് അവിടുത്തെ പ്രാദേശികമായ എതിർപ്പ് രൂക്ഷമായി. ഇതിനെ തുടർന്നാണ് പിന്നീട് ഇപ്പോൾ ഏറ്റവും അവസാന ഘട്ടത്തിൽ പുതിയ സ്ഥാനാർത്ഥിയെ ബി ജെ പി നേതൃത്വം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ശ്രീവിദ്യയാണ് പുതിയ സ്ഥാനാർത്ഥിയായി എത്തിയിരിക്കുന്നത്. ബി ജെ പിക്ക് മേയർ സ്ഥാനാർത്ഥി എന്ന നിലയിൽ തന്നെയായിരുന്നു ഇവർ മുന്നോട്ട് വന്നിരുന്നത്. കേരള കോളേജിലെ അധ്യാപിക കൂടിയാണ് ഡോക്ടർ വി ആതിര. അപ്പം എനിക്ക് ഈ പുറകിൽ കാണുന്നതാണ് ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഇവിടെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിന് വേണ്ടിയുള്ള അവസാന മണിക്കൂറിലേക്ക് കടന്നപ്പോൾ വലിയ തിരക്കാണ്. നാളെ ഈ തൃശ്ശൂർ കോർപ്പറേഷനെയൊക്കെ നിയന്ത്രിക്കേണ്ട അധികാര കേന്ദ്രത്തിലേക്ക് എത്തേണ്ടവരാണ്. എന്താ ബൈജു, സ്ഥാനാർത്ഥിയെ നോമിനേഷൻ കൊടുത്തോ?
നോമിനേഷൻ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
അതെ, അങ്ങനെ ആത്മവിശ്വാസമൊക്കെ എങ്ങനെ?
ക്ലിയർ ആവും, ഇപ്പൊ ആവും. തീർച്ചയായിട്ടും യു ഡി എഫ് അധികാരത്തിൽ വരണ്ടേ?
അതെ, അപ്പോ ഇവിടെ നിങ്ങളൊക്കെ നോമിനേഷൻ കൊടുക്കാനുള്ള തിരക്കാന്ന് തോന്നുന്നു അല്ലേ? ഇതെന്ത് ഈ അവസാന ദിവസം എല്ലാവരും കൂടി ഒന്നിച്ചു വരുന്നത്?
ഇല്ല, അങ്ങനെയില്ല. ഇത് ഓരോ ഇലക്ഷൻ്റെ തിരക്ക് കാരണം പല കാര്യങ്ങളിലും വീടുകളിലൊക്കെ പോയി.
ആത്മവിശ്വാസം എങ്ങനെ?
ആത്മവിശ്വാസമുണ്ട്.
എല്ലാവരും ആത്മവിശ്വാസത്തിലാണ് സ്മൃതി. ഇപ്പൊ നമുക്ക് ഈ ദൃശ്യങ്ങളിലേക്ക് കാണാം, ക്യൂ നിൽക്കുകയാണ്. നാളെ ഈ ഭരണം നിയന്ത്രിക്കേണ്ട ആളുകളല്ല ഇപ്പോൾ ഇന്ന് ക്യൂ നിൽക്കുകയാണ്. ഈ നോമിനേഷൻ കൃത്യമായി കൊടുത്ത് നോമിനേഷൻ കൃത്യമായി കൊടുത്ത ശേഷം അത് വെരിഫൈ ചെയ്ത ശേഷം അതിനുശേഷം മാത്രമേ പിന്നെ അടുത്ത ദിവസമാണ് സ്ക്രൂട്ടണി നടക്കുന്നത്. ആ സ്ക്രൂട്ടണിക്ക് ശേഷം മാത്രമേ അവസാന സ്ഥാനാർത്ഥി പ്രഖ്യാപിക്കുക. സ്ഥാനാർത്ഥികളൊക്കെ നിരന്ന് നിൽക്കുകയാണ്. ഏത് വാർഡ് ജയിക്കില്ലേ?
മുപ്പത്തിമൂന്ന്. ഉവ്വ്, നമ്മൾ ആ ഉഷാർ.
ഉഷാറല്ലേ? പ്രവർത്തനമൊക്കെ തുടങ്ങി.
ആ നന്ന.
എല്ലാവരും ആവേശത്തിലാണ്. ഇപ്പൊ നമുക്ക് കാണാം, വലിയ ശ്രദ്ധയോടുകൂടി നിൽക്കുകയാണ്. അവസാന ഘട്ടം അവസാനഘട്ട പിന്നെ ഒരുക്കങ്ങളിലാണ്. അതോടൊപ്പം തന്നെ സ്ഥാനാർത്ഥിത്വം ഉറപ്പിക്കണമെങ്കിൽ പ്രധാനമായും അവർ ഈ നോമിനേഷൻ കൃത്യമായി പൂരിപ്പിക്കണം. ആ പൂരിപ്പിച്ച നോമിനേഷൻ കൃത്യമായി വെരിഫൈ ചെയ്തില്ലെങ്കിൽ തള്ളിപ്പോകും. ആ ഒരു ഭയം കൂടിയുണ്ട്. ഏത് വാർഡിലാ സ്ഥാനാർത്ഥി?
അമ്പത്താറാം ഡിവിഷൻ പുതൂർക്കര.
അതെ, ജയസാധ്യത എങ്ങനെ?
നല്ല ജനസാധ്യതയുണ്ട്.
ഉഷാറായി ജയിക്കും.
ഉണ്ട്.
മാഡം സ്ഥാനാർത്ഥിയാണോ? ഏത് വാർഡിലാ?
നാൽപ്പത്തിരണ്ട് കുറുക്കഞ്ചേരി.
വിജയിക്കില്ലേ?
ആദ്യമായിട്ടാണ് പൊതുപ്രവർത്തനത്തിലേക്ക് ഇറങ്ങണത്. ഒരു പതിനഞ്ച് വർഷത്തെ സാമൂഹിക പ്രവർത്തനത്തിന്റെ ഒരു കരുത്തുണ്ട്.
അതിനാ കരുത്തിലെ മുന്നോട്ട് പോട്ടെ.
മുന്നോട്ട് പോകും തീർച്ചയായിട്ടും.
നോമിനേഷൻ കൃത്യമായിട്ട് ഫില്ല് ചെയ്തല്ലേ? എല്ലാവരും വളരെ ശ്രദ്ധയോടുകൂടി നോമിനേഷൻ ഫില്ല് ചെയ്ത് സ്ഥാനാർത്ഥിയല്ലേ? അതെ, ഏത് വാർഡില്ല?
ഇരുപത്താറാം ഡിവിഷൻ അഞ്ചേരി.
അതെ, എന്തെല്ലാവരും കൂടി ഈ അവസാന ദിവസത്തേക്ക് വന്നത്?
ഭയങ്കര തിക്കും തിരക്കായല്ലോ.
അത് ഇന്ന് ഇന്ന് ഇന്നലെ നല്ല തിരക്കായിരുന്നു.
അതെ, അപ്പൊ എല്ലാവിധ വിജയാശംസകളും.
അപ്പൊ ഇന്ന് ഇത്തിരി കുറച്ച് കുറവായി. പിന്നെ.
കണ്ടോ, അപ്പൊ അങ്ങനെ നമുക്ക് നോക്കിയാലേ നാളെ സ്മൃതി ഇതെല്ലാം നാളെ ഇവിടെ എല്ലാം നിയന്ത്രിക്കേണ്ട ആളാണ്. ഈ തൃശ്ശൂർ കോർപ്പറേഷൻ മൊത്തം നിയന്ത്രിച്ച് ഭരിച്ച് ഈ കോർപ്പറേഷനെ ഗംഭീരമായി മുന്നോട്ട് കൊണ്ടുപോകേണ്ട ആളുകളാണ്. പക്ഷെ ഇന്ന് ക്യൂ നിൽക്കണം, കൃത്യമായി നോമിനേഷൻ ഫില്ല് ചെയ്യണം. ആ, ഏത് വാർഡിലാ?
നാൽപ്പത്തഞ്ചാം ഡിവിഷനിലെ.
അതെ, ആ, നെടുപുഴ. അത് എന്നാ വർക്കൊക്കെ തുടങ്ങിയില്ലേ?
ആ, ഓക്കെ ഓക്കെ.
ജയിക്കില്ലേ?
ആ, ജയിക്കും.
എല്ലാവിധ വിജയാശംസകളും. അപ്പൊ സ്മൃതി, നമ്മൾക്ക് ആരാ വ- ഏത് വാർഡാ?
ജേസൺ ജേസൺ എല്ലാ സ്ഥാനാർത്ഥികൾക്കും ആത്മവിശ്വാസം നൽകുന്നുണ്ട്.
ഏത് വാർഡാ?
മുപ്പത്തിയഞ്ച്. എൻ്റെ പേര് മുംതാസ്, ബി ജെ പിനെ റെപ്രസെന്റ്.
അതെ അതെ സ്മൃതി, നമ്മളെല്ലാവരും ആത്മവിശ്വാസം. കാരണം നാളെ തൃശ്ശൂർ കോർപ്പറേഷൻ നിയന്ത്രിക്കേണ്ടത് ഇവരാണ്. ഇന്ന് ക്യൂ നിൽക്കണം, ഇന്ന് കുറച്ച് വേർക്കണം. പക്ഷേ ഇന്ന് വേർത്തില്ലെങ്കിൽ നാളെ സ്ക്രൂട്ടണിയിൽ സാധനം തള്ളിപ്പോകും. അതുകൊണ്ട് തന്നെയാണ് വളരെ ശ്രദ്ധയോടുകൂടിയാണ് എല്ലാവരും അവരുടെ നോമിനേഷൻ ഫില്ല് ചെയ്യുന്നത്. ഏത് വാർഡാണ്?
മുപ്പത്തഞ്ചാമത്തെ വാർഡ്, കണ്ണംകുളം.
മുപ്പത്തഞ്ചാം വാർഡ് അല്ലേ? ആദ്യമായിട്ടാണോ മത്സരിക്കുന്നത്?
അതെ, ഞാൻ ആദ്യമായിട്ടാണ് മത്സരിക്കുന്നത്.
അതെ, ഭയമൊന്നുമില്ലല്ലോ?
ഏയ് ഇല്ല, കാരണം പ്രവർത്തകർ അത്രയും കട്ടയായിട്ട്.
ഫൈറ്റ് ചെയ്യുന്ന അല്ലേ? അതെ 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 പ്രവർത്തകരാണ് ഇവരുടെ എല്ലാവരും കരുത്ത്. എല്ലാ പാർട്ടികളെയും കരുത്ത് പ്രവർത്തകർ തന്നെയാണ്. അതോടൊപ്പം തന്നെ ആ മണ്ട ആ വാർഡുകളിൽ വെച്ച് പുലർത്തുന്ന ആത്മവിശ്വാസമാണ് അവരുടെ എല്ലാം കരുത്ത്. ഏതായാലും നീണ്ട ക്യൂ കാണാം.
ഏതായാലും സ്ഥാനാർത്ഥികളായി നിരവധി സ്ത്രീകളെ കാണുന്നു എന്നുള്ളൊരു നല്ല കാഴ്ചയാണ്.
എല്ലാവരും ശ്രദ്ധയോടുകൂടി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും.
ഒരുപാട് പുതുമുഖങ്ങളുണ്ട്. സാമൂഹ്യ പ്രവർത്തനത്തിലെ ഒക്കെ ഒരു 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 മുൻ പരിചയം അവർക്ക് ആത്മവിശ്വാസം നൽകുന്നുണ്ട്. അതാണ് തൃശ്ശൂരിൽ നിന്നുള്ള കാഴ്ചയാണ് ജേസൺ നൽകിയത്. ഇനി.